ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യൻ നേവിയിലേക്ക് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പം നേവിയിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത്തേഴോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഏതെല്ലാം ഏതെല്ലാം പോസ്റ്റുകളാണ് ഇന്ത്യൻ നേവിയിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് എന്ന് നോക്കാം. ഇപ്പം മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Notification notification boat crew staff എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സ്രാങ്ക് ഓഫ് ലാസ്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഏകദേശം ഇരുപത്തി അൻപത്തി ഏഴോളം ഒഴിവുകൾ അതിൽ നിലവിലുണ്ട്. പിന്നെ ലാസ്കർ വിഭാഗത്തിലേക്ക് ഗ്രേഡ് വണ്ണ് വിഭാഗത്തിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളും ഫയർമാൻ ബോട്ട് ക്രൂ വിഭാഗത്തിലേക്ക് എഴുപത്തി മൂന്ന് വേക്കൻസികൾ, അതുപോലെ ടു പാസ് വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസികളുമായി മൊത്തം മുന്നൂറ്റി ഇരുപത്തി ഏഴോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതിൽ ഓരോ വിഭാഗത്തിനും കൊടുത്തിട്ടുണ്ട് ഓരോ വേക്കൻസികൾ, എത്ര വേക്കൻസികളാണ് ഓരോ കമ്മ്യൂണിറ്റിക്കും കൊടുത്തിരിക്കുന്ന വിശ വിശദമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് സ്രാങ്ക് ഓഫ് ലാസ്കർ വിഭാഗത്തിലേക്ക് tenth pass from a recognised institute or board, പത്താം ക്ലാസ് പാസ്സായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് വേണ്ടത് സ്രാങ്ക് സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ രണ്ട് വർഷത്തെ അതുമായി ബന്ധപ്പെട്ട സ്രാങ്കുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും കൂടി വേണം. ലാസ്കർ വൺ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അതുപോലെ സ്വിമ്മിങ് അറിഞ്ഞിരിക്കുക, നീന്തൽ അറിയണം. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് രജിസ്റ്റേർഡ് വെസലിൽ നിങ്ങൾക്ക് ലാസ്കർ ആയിട്ടുള്ള പരിചയം കൂടി വേണം. പിന്നെ ഫയർമാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ നോളജ് ഓഫ് സ്വിമ്മിങ്, സ്വിമ്മിങ്ങും അതിലേക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ pre sea training course complete training course complete ആയിട്ടുള്ള ആൾക്കാണ്, ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഫയർമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ ടു പാസ് വിഭാഗത്തിലേക്ക് ടെൻത്ത് പാസ് പാസ്സായിരുന്നാൽ മതി, പത്താം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. അതുപോലെ സ്വിമ്മിങ്ങും അറിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്ക് വേറെ എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. പത്താം ക്ലാസ് പ്ലസ് നീന്തൽ അറിയുന്ന ആൾക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിലേക്ക് first April two thousand twenty five വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.